നമസ്കാരം എല്ലാവർക്കും ദ ട്രീത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സുപ്രധാനമായ മൂന്ന് വാർത്തകളാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത് എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട. ഒട്ടും സമയം വൈകിക്കാതെ തന്നെ നമ്മൾ ഈ വീഡിയോയിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഇപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. നേരെ വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായ ആദ്യത്തെ വാർത്തയിലേക്ക് കടക്കുകയാണ്. വയനാട്ടിൽ വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ ജനരോക്ഷം അണപൊട്ടിയ പുൽപ്പള്ളിയിൽ ഇന്നും നാളെയും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. കുറുവാ ദ്വീപിൽ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട പോളിന്റെ മൃതദേഹവുമായി ഇന്ന് രാവിലെ പുൽപ്പള്ളിയിൽ നടത്തിയ പ്രതിഷേധം അക്രമാസക്തമായി. അതോടൊപ്പം തന്നെ വാരണാസിയിൽ നിന്ന് 5 മണിക്ക് രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് തിരിക്കും. ന്യായ് യാത്രയ്ക്ക് ഒരു ദിവസം അവധി നൽകിയാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ എത്തുന്നതാണ് ഏറെ പ്രധാനപ്പെട്ട വാർത്ത. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായ വാർത്തയിൽ കടക്കുകയാണെങ്കിൽ പാകിസ്ഥാനിൽ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ 4.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് അനുഭവപ്പെട്ടത്. ശനിയാഴ്ച പുലർച്ചെ 12:57 ഭൂചലനം റിപ്പോർട്ട് ചെയ്തത്. സംഭവത്തിൽ ഇതുവരെ ആളുകൾക്ക് പരിക്ക് പറ്റിയതായോ നാശനഷ്ടങ്ങളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട സുപ്രധാനമായ വാർത്തയിൽ കിടക്കുകയാണെങ്കിൽ ലിംഗത്തിനുള്ളിൽ ബാറ്ററി കുടുങ്ങി ലൈംഗിക സംതൃപ്തിക്ക് ചെയ്തതെന്ന് 73-കാരൻ മൂത്രനാളിയുടെ ഒരു ഭാഗം നീക്കി. കാൻബറ, വയോധികന്റെ ലിംഗത്തിനുള്ളിൽ ബട്ടൺ ബാറ്ററി കുടുങ്ങി. ഓസ്ട്രേലിയയിലാണ് സംഭവം. ബാറ്ററി പുറത്തെടുക്കാൻ കഴിയാതെ വന്നതോടെ 73-കാരൻ വൈദ്യസഹായം തേടുകയായിരുന്നു. വയോധികന്റെ പേരോ മറ്റു വിവരങ്ങളോ ഒന്നും പുറത്തുവിട്ടിട്ടില്ല. യൂറോളജി കേസ് റിപ്പോർട്ടിലാണ് ഈ സംഭവം പറയുന്നത്.